നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരള ടെമ്പിൾ വെൽഫെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കുറ്റിപ്പാല സ്വദേശി വേദപുരത്ത് വാര്യം ഡോക്ടർ ശിവശങ്കരൻ യു എസ് എ ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ച ദക്ഷിണാമൂർത്തി മണ്ഡപത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ പത്തിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്ത വിശദമായി.
കേരള ടെമ്പിൾ വെൽഫെയർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കുറ്റിപ്പാല സ്വദേശി വേദപുരത്ത് വാരിയം ഡോക്ടർ ശിവശങ്കരൻ യു എസ് എ ശുകപുരം ദക്ഷിണമൂർത്തി ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ച ഊട്ടുപുര ഉപയോഗത്തിനുള്ള ദക്ഷിണമൂർത്തി മണ്ഡപത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ പത്തിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രം ലോകത്തിൽ അറിയപ്പെടുന്ന ഒന്നാണ്. എങ്കിലും കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഒരുപക്ഷെ മുൻപ് കുറച്ചു കാലമായിട്ട് ഒന്ന് പിന്നാക്കം നിന്നിരുന്നു എന്ന് പറയേണ്ടി വരും. എങ്കിലും അതിപ്പോ വീണ്ടും അതിന്റെ സത്യം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഈ മഹാക്ഷേത്രത്തിലാണ് ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു മണ്ഡപം, ഊട്ടുപുരയായും ഉപയോഗിക്കാവുന്ന ദക്ഷിണാമൂർത്തി മണ്ഡപം നാളെ ദേവന് സമർപ്പിക്കുകയാണ്. അതിന്റെ വിവരങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒരു വലിയ കാര്യം doctor Sivasankar from U S A, ഈ നാട്ടുകാരനാണ്, അദ്ദേഹം സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ എന്താ welfare temple, Kerala temple welfare foundation ഒരു വലിയ പ്രസ്ഥാനമാണ്. അതിനെക്കുറിച്ച് വീണ്ടും വിശദീകരണങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും അതിനോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അത് സമഗ്രമായ ഒരു പദ്ധതിയാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ചടങ്ങിൽ ക്ഷേത്രത്തിൽ നടത്തുന്ന ഭാഗവത സത്രത്തിന്റെ തുടക്കവും കേരള ടെമ്പിൾ വെൽഫെയർ ഫൗണ്ടേഷന്റെ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും നടക്കും.
ശുകപുരം ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിലെ നാളെ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച കാലത്ത് ഏഹ്, കാലത്ത് പത്ത് മണിക്ക് ക്ഷേത്രത്തിലെ ഒരു ദക്ഷിണാമൂർത്തി മണ്ഡപം അതിന്റെ സമർപ്പണമുണ്ട്. അത് സമർപ്പണം ചെയ്യുന്നത് ഡോക്ടർ ശിവശങ്കരൻ വേദപുരത്ത് വാരി കുറ്റിപ്പാല അദ്ദേഹമാണ്. അദ്ദേഹം അമേരിക്കയിലെ ഡോക്ടറാണ്. അദ്ദേഹത്തിന്റെ വകയായിട്ടുള്ള ആ, ഒരു ഓഡിറ്റോറിയമാണ് സമർപ്പിക്കുന്നത്.
സാംസ്കാരിക സമ്മേളനം, ഭാഗവത രസികൻ പ്രൊഫസർ വൈദ്യലിംഗ ശർമ്മയുടെ അനുസ്മരണവും നടക്കും.
ഫൗണ്ടേഷനെ സംബന്ധിച്ച് ആം, ഏഹ്, രക്ഷാധികാരികൾ സംസാരിച്ചു. ഇത് ഞങ്ങളൊരു ഒന്നര വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോണ്ടാവുന്ന അറിവിൽ നിന്ന് ഇന്ത്യയിൽ മുഴുവൻ വ്യാപിച്ച്, ആ, കേ- കേരളമാണ് ഇതിന്റെ ഫോക്കസ് എങ്കിൽ പോലും ഇന്ത്യയിൽ മുഴുവൻ ഇതിന് പ്രവർത്തിക്കാൻ കഴിയും. കോർപ്പറേറ്റ് അഫയേഴ്സിലാണ് ഇതിന്റെ രജിസ്ട്രേഷൻ, കേന്ദ്ര ധനകാര്യ വകുപ്പിലാണ്.
Malabar Devaswom board chairman O K Vasu ഉദ്ഘാടനം ചെയ്യും. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ അധ്യക്ഷനാകും.
ഞാൻ ഈ ഫൗണ്ടേഷന്റെ ഒരു ഡയറക്ടറാണ്. ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കുന്നത്, വെബ്സൈറ്റിന്റെ പ്രവർത്തനമൊക്കെ. അപ്പൊ നമ്മുടെ ഈ നാളത്തെ പ്രോഗ്രാമിൽ അതിന്റെ ലോഞ്ചിങ്ങും ഇതിന്റെ കൂടെ നടത്തുന്നുണ്ട്. പിന്നെ ഈ വേദപുരം വാര്യത്തെ കുടുംബാംഗമാണ്. ഫൗണ്ടേഷനായിട്ട് ഒരു ല- രക്ഷാധികാരി കൂടിയാണ് ഈ ഡോക്ടർ ശിവശങ്കരൻ.
വേദപണ്ഡിതൻ ഡോക്ടർ നാറാസ് ഇട്ടിരവി നമ്പൂതിരി, ദക്ഷിണമൂർത്തി ക്ഷേത്രം തന്ത്രി കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട്, ഈശ്വരപ്രസാദ് നമ്പൂതിരിപ്പാട്, ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ, വേദപുരത്ത് സത്യനാരായണൻ തുടങ്ങിയവർ പങ്കെടുക്കും.
പിന്നെ നമ്മുടെ തന്ത്രിദേഹം പറഞ്ഞ പോലെ തന്നെ കേരള ടെമ്പിൾ വെൽഫെയർ ഡെവലപ്മെന്റ് ഫെഡറേഷൻ അതൊരു ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. പിന്നെ അതിന്റെ അതെല്ലാം അവിടെ ഉണ്ട്. അതായത് നമ്മളുടെ ജീർണ അവസ്ഥയിലുള്ള ക്ഷേത്രങ്ങളെ ദേവസ്വം ബോർഡിന് എല്ലാ ക്ഷേത്രങ്ങളെയും ഒരേപോലെ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. കാരണം ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളെ മാത്രമേ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രമല്ലാത്ത ക്ഷേത്രങ്ങളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ദേവസ്വം ബോർഡിന്റെ തോളോട് തോൾ ചേർന്നുകൊണ്ട് തന്നെ ജീർണാവസ്ഥയിലുള്ള ക്ഷേത്രങ്ങളെയും അതോടൊപ്പം തന്നെയുള്ള അതിന്റെ അവിടെയുള്ള ക്ഷേത്ര ജീവനക്കാരുടെയും കൂടി എന്താ പറയുക, വെൽഫെയർ, അത്തരത്തിലുള്ളൊരു ബൃഹത് ആയിട്ടുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ഘാടനത്തിന്റെ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ തന്ത്രിയും ആ, ബദ്രീനാഥ് ക്ഷേത്രം റാവൽജിയായ ആ, ഈശ്വരപ്രസാദ് നമ്പൂതിരിയും കൂടിയാണ്. പിന്നെ ഊട്ടുപുരയുടെ ഉദ്ഘാടന കർമ്മം മലബാർ ദേവസ്വം board president O K Vasu master ആണ് നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ആഴ്വാഞ്ചേരി
ദക്ഷിണമൂർത്തി ക്ഷേത്രം തന്ത്രി കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട്, വേദപുരത്ത് സത്യനാരായണൻ, കാരാട്ട് സദാനന്ദൻ, രാജേഷ്, ഡോക്ടർ അരുൺരാജ്, ശുകപുരം കുട്ടിക്കൃഷ്ണൻ നായർ, വേദപുരത്ത് ശിവപ്രകാശ്, മണി, എൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Sunrise Hospital. Care beyond cure.